അങ്ങനെ Loksabha Election ഉം ഫലപ്രഖ്യാപനവും കഴിഞ്ഞു. Ponnani ഫലം എന്താകുമെന്നായിരുന്നു കേരളം ഉറ്റുനോക്കിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ Election ന് മുമ്പ് അത്രമേൽ വലിയ കുപ്രചാരണങ്ങളുമായാണ് ചിലർ രംഗത്തെത്തിയത്. ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കാൻ അവർ അവരുടെ സകല കുതന്ത്രങ്ങളും പയറ്റി. സാമൂഹിക മാധ്യമങ്ങളിലൂടെയും ദിനപത്രത്തിലൂടെയും അവരുടെ ടീം രാപ്പകലില്ലാതെ പണിയെടുത്തു. വിശുദ്ധ മസ്ജിദുകൾക്കുള്ളിൽ വരെ യോഗം കൂടി ദാറുൽ അർക്കം എന്നും മറ്റും ഓമന പേരു നൽകി സൈബർ പോരാളികൾക്ക് ക്ലാസ് എടുത്തും മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയും ഛിദ്രതയുണ്ടാക്കാൻ ശ്രമിച്ചു. അപ്പോഴൊക്കെ Muslim League ഇന്റെയും യു ഡി എഫിന്റെയും നേതാക്കൾ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു, Ponnani യിലെ ലീഗ് കോട്ടയ്ക്കൊരു പോറലും ഏൽക്കില്ലെന്ന്. ഉമ്മത്തിന്റെ നായകൻ സയ്യിദ് Sadikhali shihab thangal നനുത്തൊരു പുഞ്ചിരിയുമായി കുതന്ത്രങ്ങളെ ക്രിയാത്മകമായി നേരിട്ടു. ഫലം വന്നപ്പോൾ അതിന്റെ അനുരണനങ്ങളായിരുന്നു എങ്ങും. പ്രതീക്ഷിച്ചതിലും അപ്പുറത്തുള്ള വിജയത്തിളക്കത്തിൽ കല്ലുകരട് മരക്കുറ്റി മുതൽ മുള്ളുമുരട് മൂർഖൻ പാമ്പ് വരെയുള്ള ശത്രുവ്യൂഹത്തിനിടയിലൂടെ പതിഞ്ഞൊരു ചിരിചിരിച്ച് അബ്ദുസമദ് Samadani യും യു ഡി എഫും ലീഗും സന്മനസ്സുള്ള മനുഷ്യഹൃദയങ്ങളിലേക്ക് ഒരു കുളിർക്കാറ്റ് പോലെ കടന്നു ചെന്നു. Ponnani യിലെ വോട്ടർമാർക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള എം പി അബ്ദുസമദ് Samadani യുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നന്ദി പറയുന്നത് പോലും എത്ര കാവ്യാത്മകമാണെന്നാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ബഹുമാന്യരെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട Ponnani Loksabha മണ്ഡലത്തിലെ എൻ്റെ നാട്ടുകാരായ സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു വിദേശ ഭാഷയിലെ ഒരു കാവ്യശകലമുണ്ട്.
ബഹുമാന്യരെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട Ponnani നാട്ടുകാരായ സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു വിദേശ ഭാഷയിലെ ഒരു കാവ്യശകലമുണ്ട്.
ദാഹാർത്തനായി മരുഭൂമിയിലൂടെ നീ നടക്കുമ്പോൾ
യഥാർത്ഥനായി മരുഭൂമിയിലൂടെ നീ നടക്കുമ്പോൾ
നിനക്കാരെങ്കിലും ദാഹം തീർക്കാനായി കുടിവെള്ളം നൽകിയാൽ അതിന് നന്ദി പറയരുത്.
നിനക്കാരെങ്കിലും ദാഹം തീർക്കാനായി കുടിവെള്ളം നൽകിയാൽ നന്ദി പറയരുത്.
നന്ദി പറഞ്ഞ് തീർക്കാനുള്ളതല്ല ജീവജലം
നന്ദി പറഞ്ഞ് തീർക്കാനുള്ളതല്ല ജീവജലം
എന്നാണ് ആ കവിത.
എന്നാണ് ആ കവിത.
ഒരു സ്ഥാനാർത്ഥി എന്നതിലപ്പുറം നാട്ടുകാരുടെ മുമ്പിൽ രണ്ട് മാസക്കാലം ഞാനന്നൊരപേക്ഷ പറഞ്ഞിരുന്നു, എന്നെ നിങ്ങൾ കണക്കിലെടുക്കണം, എന്നെ നിങ്ങൾ നിങ്ങളിലൊരാളായിട്ട് പരിഗണിക്കണം.
സ്ഥാനാർത്ഥി എന്നതിലപ്പുറം നാട്ടുകാരുടെ മുമ്പിൽ രണ്ട് മാസക്കാലം ഞാനൊരപേക്ഷ പറഞ്ഞിരുന്നു, എന്നെ നിങ്ങൾ കണക്കിലെടുക്കണം, എന്നെ നിങ്ങൾ നിങ്ങളൊരാളായിട്ട് പരിഗണിക്കണം.
വോട്ട് മാത്രമല്ല ഞാൻ ചോദിച്ചത്.
വോട്ട് മാത്രമല്ല ഞാൻ ചോദിച്ചത്, വോട്ട് മാത്രമാണ് ചോദിച്ചിരുന്നതെങ്കിൽ
ഞാൻ വോട്ട് മാത്രമാണ് ചോദിച്ചിരുന്നതെങ്കിൽ എന്നെ കാണുമ്പോൾ മാതാപിതാക്കൾ അത്ര വലിയ പരിഗണന ഒരു മകനെ പോലെ നൽകുമായിരുന്നില്ല.
മാതാപിതാക്കൾ അത്ര വലിയ പരിഗണന ഒരു മകനെ പോലെ നൽകുമായിരുന്നില്ല.
വോട്ടില്ലാത്ത ഓമന മക്കൾ വീടുകളിൽ നിന്ന് ഘോഷയാത്ര പോലെ ഒഴുകി വന്ന് ബാഡ്ജും നെഞ്ചത്ത് തൂക്കി തൊടാനും ഫോട്ടോ എടുക്കാനും കൂടെ നിൽക്കാനും അവർ പ്രവഹിക്കുമായിരുന്നില്ല.
വോട്ടില്ലാത്ത ഓമന മക്കൾ വീടുകളിൽ നിന്ന് ഘോഷയാത്ര പോലെ ഒഴുകി വന്ന് ബാഡ്ജും നെഞ്ചത്ത് തൂക്കി തൊടാനും ഫോട്ടോ എടുക്കാനും കൂടെ നിൽക്കാനും പ്രവഹിക്കുമായിരുന്നില്ല.
സ്നേഹത്തിൻ്റെ ഒരു ഇതിഹാസമാണ് Ponnani യിൽ അന്നേ കണ്ടത്.
സ്നേഹത്തിൻ്റെ ഇതിഹാസമാണ് അന്നേ കണ്ടത്.
ആ ഇതിഹാസഗാഥയുടെ പ്രതിഫലനമാണ് ഇവിടെ അനുഭവപ്പെട്ടിട്ടുള്ള ഈ വലിയ വിജയം.
ആ ഇതിഹാസഗാഥയുടെ പ്രതിഫലനമാണ് അനുഭവപ്പെട്ടിട്ടുള്ള വലിയ വിജയം.
നന്ദി പറയുന്നു.
നന്ദി പറയുന്നു.
പക്ഷെ ആ മഹാനായ കവി പറഞ്ഞ പോലെ നന്ദി പറഞ്ഞ് തീർക്കാനുള്ളതല്ല.
മഹാനായ കവി പറഞ്ഞ പോലെ തീർക്കാനുള്ളതല്ല.
മരുഭൂമിയിലൂടെ നീ നടക്കുമ്പോൾ ആരെങ്കിലും നിനക്ക് ദാഹിച്ച നേരത്ത് ദാഹജലം നൽകിയാൽ നീ ഒരിക്കലും അതിന് നന്ദി പറയരുത്.
മരുഭൂമിയിലൂടെ നീ നടക്കുമ്പോൾ ആരെങ്കിലും നിനക്ക് ദാഹിച്ച നേരത്ത് ദാഹജലം നൽകിയാൽ നീ ഒരിക്കലും നന്ദി പറയരുത്.
ഭൂരിപക്ഷത്തിൻ്റെ ആരും കണക്ക് കൂട്ടാത്ത മഹാവിജയത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തെളിയുന്നത് ഈ കവിയും ഈ കവിയുടെ വാക്കുകളുമാണ്.
ഭൂരിപക്ഷത്തിൻ്റെ ആരും കണക്ക് കൂട്ടാത്ത മഹാവിജയത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തെളിയുന്നത് ഈ കവിയും കവിയുടെ വാക്കുകളുമാണ്.
രാവിലും പകലിലും അതെന്നെ വികാരാധീനനാക്കുന്നു.
രാവിലും പകലിലും അതെന്നെ വികാരാധീനനാക്കുന്നു.
വികാരാധീനനാക്കുന്ന വിജയം നൽകിയ എൻ്റെ നാട്ടുകാർക്ക് പകരം സ്നേഹമസരണമായ എൻ്റെ നന്ദി വാക്കിലൂടെ മാത്രമല്ല, എൻ്റെ പ്രവർത്തനങ്ങളിലൂടെ നിങ്ങളോടൊപ്പം ഞാനുണ്ട് എന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ആ ദാഹജലത്തിന്, ആ ജീവജലത്തിന്, ആ തീർത്ഥജലത്തിന്, അത് കിട്ടിയ സമയവും സന്ദർഭവും പരിഗണിക്കുമ്പോൾ അതിൻ്റെ വില കൂടുന്നു.
വികാരാധീനനാക്കുന്ന വിജയം നൽകിയ എൻ്റെ നാട്ടുകാർക്ക് പകരം സ്നേഹമിശ്രണമായ വാക്കിലൂടെ മാത്രമല്ല, എൻ്റെ പ്രവർത്തനങ്ങളിലൂടെ നിങ്ങളോടൊപ്പം ഞാൻ ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ആ ദാഹജലത്തിന്, ആ ജീവജലത്തിന്, തീർത്ഥജലത്തിന് സമയവും സന്ദർഭവും പരിഗണിക്കുമ്പോൾ അതിൻ്റെ വില കൂടുന്നു.
പല രീതിയിലുള്ള ഒച്ചപ്പാടുകളും ഉണ്ടായിരുന്നു.
പല രീതിയിലുള്ള ഒച്ചപ്പാടുകളും ഉണ്ടായിരുന്നു.
ആ ഒരു സാഹചര്യം കേരളം മുഴുക്കെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ചർച്ച ചെയ്ത ഒരു സാഹചര്യവും പശ്ചാത്തലവും ഒക്കെ Ponnani യിലുണ്ടായിരുന്നു.
ആ ഒരു സാഹചര്യം കേരളം മുഴുക്കെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ചർച്ച ചെയ്ത സാഹചര്യവും പശ്ചാത്തലവും Ponnani യിലുണ്ടായിരുന്നു.
അപ്പോഴാണ് നിങ്ങളെനിക്ക് ദാഹജലം നൽകിയത്.
അപ്പോഴാണ് നിങ്ങളെനിക്ക് ദാഹജലം നൽകിയത്.
ആ ദാഹജലത്തിന് അതിനെ ഞാൻ തീർത്ഥജലം എന്ന് വിളിക്കുന്നു.
ദാഹജലത്തിന് അതിനെ ഞാൻ തീർത്ഥജലം എന്ന് വിളിക്കുന്നു.
ജീവജലവും തീർത്ഥജലവും നൽകിയതിന്.
ജീവജലവും തീർത്ഥജലവും നൽകിയത്.
അഗർ പ്യാസ് തേസ് ഹോത്തോ ഇക് ബൂന്ദ് കി സറൂറത്ത് ബഹുത് എന്ന് പറഞ്ഞ കവിയുടെ വാക്കുകളോടെ ഒരിക്കലൂടെ നന്ദി.
അഗർ പ്യാസ് തേസ് ഹോ തോ ബൂന്ദ് സറൂറത്ത് ബഹുത് എന്ന് പറഞ്ഞ കവിയുടെ വാക്കുകളോടെ ഒരിക്കലൂടെ നന്ദി.
അഗർ പ്യാസ് തേസ് ഹോത്തോ, ദാഹം തീക്ഷ്ണമാണെങ്കിൽ, ഇക് ബൂന്ദ് കി സറൂറത്ത് ബഹുത്, ഓരോ തുള്ളിയുടെയും വില വലുതാണ്.
പ്യാസ് തേസ് ഹോ തോ, ദാഹം തീക്ഷ്ണമാണെങ്കിൽ ബൂന്ദ് കി സറൂറത്ത് ബഹുത്, ഓരോ തുള്ളിയുടെയും വില വലുതാണ്.
ദാഹം തീക്ഷ്ണമായിരുന്നു.
ദാഹം തീക്ഷ്ണമായിരുന്നു.
അതുകൊണ്ട് ഓരോ തുള്ളിയുടെയും ഓരോ വോട്ടിൻ്റെയും വില വളരെ വലുതാണ്.
ഓരോ തുള്ളിയുടെ ഓരോ വോട്ടിൻ്റെയും വില
പറഞ്ഞു തീർക്കാൻ കഴിയാത്ത വലുപ്പം സ്നേഹത്തിൻ്റെ ആഴവും പരപ്പുമുള്ള വോട്ടിന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിങ്ങളുടെ ഒരു അനുജനെ പോലെ, ഒരു സഹോദരനെ പോലെ നന്ദിയോടെ നിൽക്കുന്നു.
പറഞ്ഞു തീർക്കാൻ കഴിയാത്ത വലുപ്പം സ്നേഹത്തിൻ്റെ ആഴവും പരപ്പുമുള്ള വോട്ടിന് നിങ്ങൾക്ക് മുമ്പിൽ നിങ്ങളുടെ ഒരു അനുജനെ പോലെ, സഹോദരനെ പോലെ നന്ദിയോടെ നിൽക്കുന്നു.
നിങ്ങൾക്കെൻ്റെ നന്ദി, എൻ്റെ ആദരം, എൻ്റെ ആദരാഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കെൻ്റെ നന്ദി, എൻ്റെ ആദരം, ആദരാഭിവാദ്യങ്ങൾ.
ഇത് നിങ്ങളുടെ വിജയമാണ്, എൻ്റെ വിജയമല്ല.
നിങ്ങളുടെ വിജയമാണ്, എൻ്റെ വിജയമല്ല, Ponnani യിലെ നാട്ടുകാരുടെ വിജയം.
ഇത് Ponnani യിലെ എൻ്റെ നാട്ടുകാരുടെ വിജയമാണ്. വോട്ടവകാശമില്ലാത്ത ഓമന മക്കളുടെ പൂപ്പുഞ്ചിരിക്കും എൻ്റെ ഹൃദ്യമായ നന്ദി.
വോട്ടവകാശമില്ലാത്ത ഓമന മക്കളുടെ പൂപ്പുഞ്ചിരിക്കും എൻ്റെ നന്ദി.
നന്ദിയല്ല, തിരിച്ചൊരു മൗനമന്ദഹാസം.
നന്ദിയല്ല, ഒരു മൗനമന്ദഹാസം.
നിങ്ങളെ കാണാൻ ഓരോ സ്ഥലത്തും ഞാൻ വരുന്നുണ്ട്, വന്നുകൊണ്ടേയിരിക്കുന്നു.
നിങ്ങളെ കാണാൻ ഓരോ സ്ഥലത്തും ഞാൻ വരുന്നുണ്ട്, അതുകൊണ്ടേ അതിനു മുമ്പ് തന്നെ ഈ സ്നേഹ സന്ദേശം എല്ലാ സ്ഥലത്തും എത്തട്ടെ എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ക്ലിപ്പിലൂടെ
പക്ഷെ അതിനു മുമ്പ് തന്നെ ഈ സ്നേഹ സന്ദേശം എല്ലാ സ്ഥലത്തും എത്തട്ടെ എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ക്ലിപ്പിലൂടെ നിങ്ങളെ ബഹുമാനത്തോടെ അഭിമുഖീകരിച്ചത്.
നിങ്ങളെ ബഹുമാനത്തോടെ.